രാഷ്ട്രത്തിന്റെ പരമോന്നത പദവിയിലിരിക്കുന്ന വ്യക്തി ഒരു സാധാരണ പൗരയോട് തന്റെ ഔദ്യോഗിക പദവിയുടെ അതിർവരമ്പുകളെല്ലാം മാറ്റി നിർത്തി ഹൃദയത്തിന്റെ വാത്സല്യം കൊണ്ട് അടുപ്പം കാണിക്കുന്ന കാഴ്ച അപൂർവമാണ്. എന്നാൽ പാലായിലെ സെന്റ് തോമസ് കോളേജിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും രാഷ്ട്രപതി ഭവനിലെ മുൻ നഴ്സായ ബിന്ദു ഷാജിയും തമ്മിൽ കണ്ടുമുട്ടിയ നിമിഷം ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു ഉദാത്തമായ സ്നേഹബന്ധത്തിന്റെ സാക്ഷ്യമായി മാറി. ഔദ്യോഗിക പ്രോട്ടോകോളുകൾക്ക് മുകളിൽ മനുഷ്യബന്ധങ്ങൾക്കും ആത്മാർത്ഥമായ സേവനത്തിനും രാഷ്ട്രപതി നൽകുന്ന വിലയെയാണ് ഈ സംഭവം ലോകത്തിന് മുന്നിൽ വരച്ചുകാട്ടിയത്. Ettumanoor ചകിരിയാം തടത്തിൽ സ്വദേശിനിയായ ബിന്ദു ഷാജിക്ക് രാഷ്ട്രപതി ഭവനുമായി കേവലം ഒരു ഔദ്യോഗിക ബന്ധമല്ല ഉള്ളത്. അത് കാൽ നൂറ്റാണ്ടിന്റെ, അതായത് ഇരുപത്തിയാറ് വർഷത്തെ നിസ്വാർത്ഥമായ സേവനത്തിന്റെയും പരിചരണത്തിന്റെയും ഒടുവിൽ ഹൃദയബന്ധമായി മാറിയ ഒരു ജീവിതയാത്രയുടെ അടയാളപ്പെടുത്തലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഡൽഹിയിലെ അപ്പോളോ ആശുപത്രിയിൽ നിന്നും രാഷ്ട്രപതി ഭവനിലെ നഴ്സായി എത്തിയത് മുതൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ആറ് രാഷ്ട്രപതിമാരുടെ, അതായത് കെ ആർ നാരായണൻ മുതൽ ദ്രൗപദി മുർമു വരെയുള്ളവരുടെ പരിചരണ ചുമതല വഹിക്കാൻ ബിന്ദു ഷാജിയെ കാത്തിരുന്നത് ഒരു വലിയ പാരമ്പര്യമായിരുന്നു. ഒരു രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലഘട്ടം അഞ്ച് വർഷമാണെങ്കിൽ ഇരുപത്തിയാറ് വർഷം കൊണ്ട് രാഷ്ട്രപതി ഭവനിലെ അന്തേവാസികളുടെ നിരവധി തലമുറകളാണ് ബിന്ദു ഷാജിയുടെ കരുതലും പരിചരണവും അനുഭവിച്ചറിഞ്ഞത്. ഓരോ രാഷ്ട്രപതിയുടെയും കുടുംബാംഗങ്ങൾക്കും അവർ ഒരു വിശ്വസ്തയും കുടുംബാംഗത്തെ പോലെ പ്രിയപ്പെട്ടവളുമായിരുന്നു. ഔദ്യോഗിക ചുമതലകൾക്കപ്പുറം രാഷ്ട്രപതി ഭവനിലെ കടുപ്പമേറിയ പ്രോട്ടോകോളിനുള്ളിൽ നിന്നുകൊണ്ട് മനുഷ്യത്വപരമായ സ്പർശം നൽകാൻ അവർക്ക് കഴിഞ്ഞുവെന്നതിന്റെ തെളിവാണ് രാഷ്ട്രപതി മുർമുവുമായുള്ള ഈ അസാധാരണമായ അടുപ്പം. ബിന്ദു ഷാജിയുടെ സേവനത്തിലൂടെ രാഷ്ട്രപതി ഭവനിലെ ഒരു യുഗം തന്നെ കടന്നുപോയി എന്ന് പറയുന്നതിൽ അതിശയോക്തിയുമില്ല. ബിന്ദു ഷാജിയുടെ വ്യക്തി ജീവിതത്തിലെ ത്യാഗങ്ങൾ ഈ അംഗീകാരത്തിന് കൂടുതൽ തിളക്കം നൽകുന്നുണ്ട്. പതിനെട്ട് വർഷം മുൻപ് ഭർത്താവ് ഷാജി ചാക്കോയുടെ അകാല വിയോഗം അവരെ തളർത്തിയില്ല. ഡൽഹിയിലെ തിരക്കിട്ട ഔദ്യോഗിക ജീവിതത്തിനിടയിൽ സാന്ദ്രാമേരി ഷാജിക്കും സ്നേഹാമരിയ ഷാജിക്കും വേണ്ടി അവർ നടത്തിയ അമ്മയുടെയും അച്ഛന്റെയും ഇരട്ട ചുമതല വഹിച്ചുള്ള ജീവിതയാത്ര ദുരിതപൂർണമായിരുന്നു. കഠിനാധ്വാനവും ആത്മാർത്ഥതയും കൊണ്ട് അവർ മക്കളെ വളർത്തി. രാഷ്ട്രപതി ഭവനിലെ സേവനം ഒരു ജോലിയായി കാണാതെ ഒരു ദൗത്യമായി കണ്ടതിന്റെ ഫലമാണ് ഇന്ന് അവർക്ക് ലഭിച്ച ഈ ഉന്നതമായ അംഗീകാരം. തന്റെ വ്യക്തിപരമായ ദുരിതങ്ങളെ മറികടന്ന് രാജ്യത്തിന്റെ പരമോന്നത കാര്യാലയത്തിന്റെ ആത്മാർത്ഥമായി സേവനം ചെയ്ത ഒരു സാധാരണക്കാരിക്ക് ലഭിച്ച ഈ അംഗീകാരം അവരുടെ ജീവിത സമരത്തിനുള്ള മഹത്തായ ആദരവാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായുള്ള ബിന്ദു ഷാജിയുടെ ബന്ധം കേവലം രാഷ്ട്രപതി നഴ്സ് എന്ന ഔദ്യോഗിക അതിർവരമ്പുകളെ ഭേദിക്കുന്നതായിരുന്നു. ഇത് വെറുമൊരു ഔദ്യോഗിക കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് ഹൃദയബന്ധത്തിന്റെ സാക്ഷ്യമായിരുന്നു. പാലാ സെന്റ് തോമസ് കോളേജിൽ നടന്ന ആഘോഷവേളയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പ്രോട്ടോകോൾ നിയന്ത്രണങ്ങളുടെയും നടുവിൽ രാഷ്ട്രപതി മുർമു ബിന്ദു ഷാജിയോട് ആവശ്യപ്പെട്ടത് ഇങ്ങനെയായിരുന്നു: പാലായിലെ ആഘോഷവേളയിൽ മോളുമായി മുൻസീറ്റിൽ ഉണ്ടാകണം. രാജ്യത്തിന്റെ പ്രഥമ പൗരൻ സാധാരണയായി വി ഐ പികളോടും പ്രമുഖരോടും ഒപ്പമാണ് ഇരിക്കാറ്. എന്നാൽ ഇവിടെ രാഷ്ട്രപതി ഭവനിലെ തന്റെ നഴ്സിനും അവരുടെ മകൾക്കും വി ഐ പികൾക്കൊപ്പം മുൻനിരയിൽ ഇരിപ്പിടം നൽകാൻ രാഷ്ട്രപതി ആവശ്യപ്പെട്ടത് താൻ നൽകിയ പരിചരണത്തിന് ലഭിച്ച ഏറ്റവും വലിയ പ്രതിഫലനമായിരുന്നു. സെന്റ് തോമസ് കോളേജ് വിദ്യാർത്ഥിനിയായ ഇളയ മകൾ സാന്ദ്ര മേരി ഷാജി അമ്മ ബിന്ദു ഷാജിക്കൊപ്പം വി ഐ പികൾക്കൊപ്പമുള്ള മുൻനിരയിൽ ഇടം പിടിച്ച നിമിഷം ആ അമ്മയുടെയും കുടുംബത്തിന്റെയും ജീവിതത്തിലെ അവിസ്മരണീയമായ ചരിത്രമാണ്. അത് കേവലം ഒരു ഇരിപ്പിടമായിരുന്നില്ല, ആത്മാർത്ഥമായ സേവനത്തിനുള്ള ഉന്നതമായ അംഗീകാരത്തിന്റെ സിംഹാസനം തന്നെയായിരുന്നു. ബിന്ദു ഷാജിയുടെ കുടുംബത്തോടുള്ള രാഷ്ട്രപതിയുടെ സ്നേഹം വെറുമൊരു ഔദ്യോഗിക മര്യാദയായിരുന്നില്ല, അത് ആ കുടുംബത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള കരുതൽ കൂടിയായിരുന്നു. ബിന്ദു ഷാജിയുടെ മക്കളുടെ കലാപരമായ കഴിവുകളെ രാഷ്ട്രപതി പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു. മൂത്ത മകൾ സ്നേഹ തെയ്യം വേഷത്തിൽ നൃത്തം ചെയ്ത് രാഷ്ട്രപതിക്ക് സ്വാഗതമോദിയത് അമ്മയുടെയും മക്കളുടെയും ജീവിതം രാഷ്ട്രപതി ഭവനിലെ അന്തേവാസികളുടെ സ്നേഹവലയത്തിൽ എത്രമാത്രം സുരക്ഷിതമായിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും രാഷ്ട്രപതി ശ്രദ്ധാലുവായിരുന്നു. മക്കളെ അധ്യാപകരാക്കണമെന്ന ഉപദേശവും അവർക്ക് നൽകിയിരുന്നു. ഔദ്യോഗിക ബന്ധങ്ങൾക്കപ്പുറം ഒരു രക്ഷിതാവിനെ പോലെ അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് രാഷ്ട്രപതി മുർമുവിലൂടെ ബിന്ദു ഷാജിക്കും കുടുംബത്തിനും ലഭിച്ചത്. RashtrapatiBhavan ഈ കുടുംബത്തിന് ഒരു ഔദ്യോഗിക മന്ദിരമായിരുന്നില്ല, മറിച്ച് സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും കൈത്താങ് ലഭിച്ച ഒരിടം കൂടിയായിരുന്നു. ബിന്ദു ഷാജിയുടെ ഈ ജീവിതം ആത്മാർത്ഥമായ സേവനത്തിനും വിശ്വസ്തതയ്ക്കും അധികാരത്തിന്റെ ഏറ്റവും ഉയർന്ന പടവുകളിൽ പോലും അംഗീകാരവും സ്നേഹവും ലഭിക്കുമെന്നതിന്റെ പ്രചോദനാത്മകമായ സാക്ഷ്യമാണ്. രാഷ്ട്രപതി മുർമുവിന്റെ ഈ പ്രവൃത്തി ഭരണഘടനാ പദവികൾ വഹിക്കുന്നവർക്ക് പോലും പ്രൊഫഷണൽ ബന്ധങ്ങൾക്കപ്പുറം മനുഷ്യബന്ധങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകാൻ കഴിയുമെന്ന് തെളിയിച്ചു. ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാൾ തന്നെ സേവിക്കുന്ന ഒരു സാധാരണക്കാരിയുടെ ജീവിതത്തിലെ ത്യാഗങ്ങളെയും കഠിനാധ്വാനത്തെയും തിരിച്ചറിഞ്ഞ് പൊതുവേദിയിൽ നൽകിയ ഈ ഉന്നതമായ ആദരം എല്ലാ പ്രോട്ടോകോളുകളെയും മറികടക്കുന്ന ഒരു മനുഷ്യത്വത്തിന്റെ പാഠമാണ്. ഇത് ബിന്ദു ഷാജി എന്ന വ്യക്തിക്ക് ലഭിച്ച അംഗീകാരം മാത്രമല്ല, നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന ഓരോ സാധാരണ പൗരനും രാജ്യത്തിന്റെ പരമോന്നത തലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആദരവിന്റെ പ്രതീകം കൂടിയാണ്. ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത് സ്ഥാനമാനങ്ങൾ എത്ര വലുതായാലും മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളതയും ആത്മാർത്ഥതയും എപ്പോഴും ഔദ്യോഗികതയുടെയും ചട്ടക്കൂടുകൾക്കപ്പുറം നിലനിൽക്കുമെന്നതാണ്. RashtrapatiBhavan വെറും ഒരു കെട്ടിടമല്ല, അത് ബിന്ദു ഷാജിയെ പോലുള്ളവർക്ക് സ്നേഹവും അംഗീകാരവും നൽകി പരിപാലിക്കുന്ന ഒരു കരുതലിന്റെ ഭവനം കൂടിയാണ് എന്നതാണ് ഓർമ്മിപ്പിക്കുന്നത്.